നോക്കൂ രാജ്, ഈ കടൽ എത്ര മനോഹരായിരിക്കുന്നു. സത്യത്തിൽ എനിക്കതിനോട് അസൂയ തോന്നുന്നു. ഒരു നിമിഷം പോലും ഭർത്താവിനെ പിരിഞ്ഞിരിക്കാൻ പറ്റാത്ത ഭാര്യയെ പോലെ. അത് കണ്ടോ, ആ കടൽ ഓരോ നിമിഷവും കരയെ വന്ന് ചുംബിക്കുന്നത് പോലെ. അതുപോലെ നമുക്ക് കഴിയാൻ പറ്റുമോ രാജ്?
എന്തുകൊണ്ട് കഴിയില്ല? ഈ കടലും കരയും പോലെ തന്നെ നമ്മൾ എന്നും ഇങ്ങനെ പിരിയാതെ കഴിയും.
എന്തോ എനിക്കതിനുള്ള ഭാഗ്യം ഉണ്ടാവുമെന്ന് തോന്നുന്നില്ല.
ഞാൻ നിന്നോട് പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് അങ്ങനെയൊന്നും പറയരുതെന്ന്.
പിന്നെ ഈ ലോകം അവസാനിക്കുന്നവരെ നമ്മളിങ്ങനെ കഴിയുമോ?
കഴിയും. ഇവിടെ സാധിച്ചില്ലെങ്കിൽ അവിടെ നമ്മൾ രണ്ടുപേരെയും പിരിക്കാൻ ആർക്കും കഴിയില്ല.
രാജ്.